പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശ് വേണുവിനെ കണ്ട് സംസാരിക്കാനായിട്ട് ചെന്നതാണ്. അനാമികയുടെ കാര്യമൊക്കെ പറയുമ്പോൾ വേണു തിരിച്ച് ആദർശിനോട് പറയുന്നുണ്ടായിരുന്നു, എൻ്റെ മകളെ ഇങ്ങനെ നേരാക്കാൻ പറയാതെ ആദ്യം നിങ്ങൾ നിങ്ങളുടെ അനിയൻ്റെ തെറ്റ് പറഞ്ഞ് മനസ്സിലാക്കി നേരാക്കാൻ നോക്ക്, അവനിപ്പോഴും ആ കരാട്ടക്കാരിയുടെ പിറകെയാണല്ലോ എന്നൊക്കെ പറയാനുണ്ട്. അപ്പോൾ ആദർശ് കണ്ട ഫോട്ടോസിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആ ഫോട്ടോസ് നിങ്ങളെ കാണിക്കാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് കാണിക്കാത്തതെന്ന് പറയൂ കേട്ടോ. അപ്പോൾ വേണു ആണെങ്കിലും പറയുന്നത്, ഞാനും എൻ്റെ മരുമകൻ്റെ പിറകെ ഒരു ക്യാമറയും പൊക്കി പിടിച്ച് പോയിട്ടുണ്ടെങ്കിൽ ഇതിനേക്കാളും നല്ല ഫോട്ടോസൊക്കെ എനിക്കും കിട്ടും. ഇപ്പോൾ ചിലപ്പോൾ പറ്റില്ലായിരിക്കും അവൾ ക്യാമ്പിലേക്ക് പോയതുകൊണ്ട്, അല്ലെങ്കിൽ ഏത് സമയം ആ കരാട്ടക്കാരിയുടെ പിറകെയാണല്ലോ അവനുണ്ടാവുക എന്ന് പറയട്ടോ. അപ്പോൾ അവരാണെങ്കിലും മുറി അടച്ചിരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യാറുണ്ടായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് ആദർശ് പറയുന്നുണ്ടായിരുന്നു, അനാവശ്യം പറയരുത്, എൻ്റെ അനിയൻ അങ്ങനെയുള്ള കൂട്ടത്തിലൊന്നല്ല എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അനാമികേനെ ഉപദേശിച്ച് നന്നാക്കാൻ പറയുന്ന സമയത്തും വേണു തിരിച്ച് അനിയനെ നന്നാക്കാനാണ് കേട്ടോ ആദർശിനോട് പറയുന്നത്. പിന്നീട് ആദർശ് ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്തും വേണു പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ അവളെൻ്റെ വീട്ടിൽ കൊണ്ടുവന്നാക്കിക്കോ എന്ന് പറയും. അപ്പോൾ ആദർശ് പറയും, കല്യാണം കഴിച്ച പെൺകുട്ടികൾ വീട്ടിൽ അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവരെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവിടുന്ന പാരമ്പര്യമൊന്നും അനന്തപുരിക്കാർക്കില്ല, അതുകൊണ്ടാണ് നിങ്ങളോട് കാര്യങ്ങൾ പറയാമെന്ന് വെച്ച് വന്നത് എന്നൊക്കെ പറയും. അപ്പം എന്തായാലും എൻ്റെ മകൾ മാറുന്ന സമയത്ത് അനിയും അതുപോലെ മാറണല്ലോ, അപ്പം അതും നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറയുന്നുണ്ടായിരുന്നു. എൻ്റെ മകൾ കല്യാണം കഴിഞ്ഞ് ആ വീട്ടിലേക്ക് വന്ന സമയം തന്നെ അവൻ മുഖം തിരിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് അതിപ്പോഴും തുടരുക തന്നെയാണല്ലോ. എൻ്റെ മകൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സിനിമ കാണാൻ കൊണ്ടുപോവുകയോ ഇഷ്ടപ്പെട്ട ഭക്ഷണം വാങ്ങിക്കൊടുക്കുകയോ പുറത്ത് കൊണ്ടുപോവുകയോ ഒന്നും അവൻ ചെയ്യുന്നില്ല. അപ്പോൾ അവളും ചിലപ്പോൾ ഫ്രണ്ട്സിൻ്റെ കൂടെ കറങ്ങിയെന്ന് വെച്ചിട്ട് എന്താ കുഴപ്പം എന്നൊക്കെയാണ് കേട്ടോ വേണു ചോദിക്കുന്നത്. അപ്പോൾ എന്തായാലും ആദർശ് അനാമികേനെ പറഞ്ഞ് മനസ്സിലാക്കാനൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ചും വേണു പറയുന്നുണ്ടായിരുന്നു, നിങ്ങളും നിങ്ങളുടെ അനിയനൊന്ന് നന്നായിട്ടൊന്ന് ഉപദേശിക്ക്, ഞങ്ങളും അവളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞോളാം എന്ന് പറഞ്ഞിട്ടാണ് അവിടുന്ന് പോകുന്നത്. ഇനി ഈ കാര്യം പറഞ്ഞ് ഞങ്ങളുടെ അടുത്തേക്ക് ആദർശ് വരണമെന്നില്ല എന്നും കൂടെ വേണു പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് നന്ദു ആണെങ്കിൽ റൂമിലാകെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ഒരു കുട്ടി ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ അത്ര വിഷമം എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. വീട്ടുകാരെ കാണാൻ പറ്റാത്തതുകൊണ്ടാണോ അതോ ഇനിയിപ്പോൾ മറ്റാരെങ്കിലും കാണാൻ പറ്റാത്തതിൻ്റെ വിഷമാണോ എന്ന് ചോദിക്കും. അപ്പം ആരെയും മറ്റാരെങ്കിലും എന്നിങ്ങനെ നന്ദു ചോദിക്കുന്നുണ്ടായിരുന്നു. അല്ല, എനിക്കൊരു പയ്യനെ ഇഷ്ടമാണ്, ഒരുത്തനായിട്ട് ചെറിയ പ്രേമൊക്കെ ഉണ്ട് എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അവനെ കാണാൻ പറ്റാത്തതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ എനിക്കുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാണ്. നന്ദുവിൻ്റെ മനസ്സിൽ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പം നന്ദു പറയുന്നുണ്ടായിരുന്നു, എനിക്ക് വീട്ടുകാരെ കാണാൻ പറ്റാത്തതിൻ്റെ വിഷമാണെന്ന് നന്ദു പറയും. അപ്പോൾ കൂട്ടുകാരിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, എനിക്ക് അങ്ങനെ തോന്നുന്നില്ലല്ലോ എന്ന് പറയും. പിന്നീട് അങ്ങ് നല്ല ഫ്രീ ആയിട്ടാണ് കേട്ടോ സംസാരിക്കുന്നത് നന്ദുവിനോട്. അപ്പോൾ നന്ദു ആണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, എനിക്ക് അങ്ങനെയൊന്നുമില്ല, നമ്മളെന്തിനാ ഇപ്പം അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നതെന്ന് പറയുമ്പോൾ കൂടെ ഉണ്ടായിരുന്ന ആ കുട്ടി പറയുന്നുണ്ടായിരുന്നു, അല്ല പ്രേമിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അതിനിങ്ങനെ അഡിക്റ്റ് ആവരുത്, അതുകൊണ്ട് പറഞ്ഞതാണ് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. പിന്നീട് ആ കുട്ടിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, എനിക്കൊരാളെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് വർഷത്തെ അടുപ്പുള്ള പോലെയാണ് ഞാൻ സംസാരിക്കാൻ, ഞാൻ ഇങ്ങനെയാണ് എന്നൊക്കെ ആ കുട്ടി നന്ദുവിനോട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് അനീനെയാണ് കാണിക്കുന്നത്. അനി വീണ്ടും കവിതയ്ക്ക് എഴുതാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴാണ് ദേവയാനി പുറത്തു പോയിട്ട് തിരിച്ചു വരുന്നത് കേട്ടോ. അപ്പം അനീനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ വീണ്ടും കവിത എഴുത്തൊക്കെ തുടങ്ങിയോ എന്ന് ചോദിക്കും. അപ്പം മനസ്സിൽ എന്തൊക്കെയോ ഇങ്ങനെ ഉരുണ്ടുകൂടി വരികയാണ്. അപ്പോൾ ആ സമയത്താണല്ലോ ഞാനിങ്ങനെ ഇതുപോലെ എഴുതാറുള്ളത് എന്നൊക്കെ ഇങ്ങനെ ദേവയാനിനോട് പറയുന്ന സമയത്ത് ദേവയാനി പറയുന്നുണ്ടായിരുന്നു, ഈ വീട്ടിലുള്ളവർക്കൊക്കെ എന്തൊക്കെയോ പ്രശ്നമുണ്ട്, ഒരുത്തനാണെങ്കിൽ വാലിന് തീ പിടിച്ച പോലെയാണ് നടക്കുന്നത്. അപ്പോൾ അങ്ങനെ നൈനിയായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടോ, അപ്പോൾ നിന്റെ ഏട്ടനല്ലേ, അപ്പോൾ നിനക്കെന്താ അവനോട് ചോദിച്ചൂടെ, അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഏട്ടനോട് ചോദിക്കാൻ ചെന്ന സമയത്ത് നീ നിന്റെ കാര്യം നോക്കി പോന്നാണ് എന്നോട് ഏട്ടൻ പറഞ്ഞത്. ഏട്ടത്തി ഏട്ടനും തമ്മിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് മാത്രം എനിക്കറിയാം, അതെന്താണെന്നൊന്നും അറിയില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അനിയനോട് നീ അത് ചോദിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോഴാണ് കേട്ടോ അനി പറയുന്നത്, ഞാൻ ചോദിക്കാൻ ചെന്ന സമയത്ത് നീ നിന്റെ പാട് നോക്കിപ്പോ എന്നാണ് എന്നോട് ഏട്ടൻ പറഞ്ഞത് എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നീട് വല്യമ്മ എന്തിനാ അന്ന് ഇങ്ങനെ നന്ദു പോകുന്ന ദിവസം അവിടേക്ക് വന്നതെന്ന് ഇങ്ങനെ വീണ്ടും ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ ദേവയാനിയോട്. അപ്പോൾ ഞാൻ അതിനുള്ള ഉത്തരം ഞാൻ അവിടെ വെച്ച് തന്നെ പറഞ്ഞാണല്ലോ, നന്ദുവിനെ നന്നായിട്ടൊന്ന് ഉപദേശിക്കാൻ വേണ്ടി വന്നതാണ്, ഞാൻ അവിടെ ഉണ്ട് എന്ന് അറിഞ്ഞിട്ടും നീ അവിടേക്ക് കയറി വന്നില്ലേ, അപ്പോൾ നിനക്ക് നന്ദുവിനെ അത്ര ഇഷ്ടമാണോ, വെറുതെ അല്ലേ അനാമിക മോള് പറയുന്നത്, അങ്ങനെ നിനക്ക് എന്താ അവൾക്ക് തിരി സമാധാനം കൊടുത്തൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ അപ്പം അനിയനോട്. അപ്പോൾ എനിക്ക് മനസ്സമാധാനം തരാത്ത ഭാര്യയ്ക്ക് ഞാൻ എന്തിനാ ഇങ്ങനെ മനസ്സമാധാനം കൊടുക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ അനി തിരിച്ചും ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അത് മാത്രമല്ല, നയനിയും അതുപോലെ തന്നെ ആദർശും തമ്മിൽ പിണക്കത്തിലായാലും ഇങ്ങനെ വല്യമ്മയ്ക്ക് ഇങ്ങനെ കുഴപ്പമൊന്നുമില്ലല്ലോ, വല്യമ്മയ്ക്ക് അത് സന്തോഷമുള്ള കാര്യമല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അനിയാണെങ്കിലും ദേവയാനിനോട് പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഏട്ടത്തി തിരിച്ചു വന്നില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, അതിങ്ങനെ അമ്മയ്ക്ക് ഇഷ്ടമല്ലല്ലോ അവളിങ്ങോട്ട് വരുന്നത് എന്നൊക്കെയാണ് ആദർശേട്ടൻ പറയുന്നത്. ഇനിയിപ്പോൾ ഇതൊരു ഡിവോഴ്സിലേക്ക് പോവോ എന്നുള്ളൊരു പേടിയും കൂടി ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ അനി പറയാണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ അവൻ സംസാരിച്ചോ എന്നിങ്ങനെ വീണ്ടും ദേവയാനി ഭയങ്കര പേടിയോടുകൂടി ഇങ്ങനെ അനിയനോട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടു എന്നിങ്ങനെ അനിയാണെങ്കിലും ദേവയാനീനെ ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കേൾക്കുമ്പോൾ തന്നെ ദേവയാനിക്ക് ആകെ സങ്കടമാവുന്നുണ്ട് കേട്ടോ. അത് പറഞ്ഞിട്ട് അനി അവിടെ നിന്ന് അങ്ങ് പോവാണ്. അപ്പോൾ ദേവയാനി ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ്, ഒരു ഡിവോഴ്സിലേക്ക് പോകാൻ മാത്രം പ്രശ്നമൊക്കെ ഇവിടെ ഉണ്ടോയെന്നാണ് കേട്ടോ ദേവയാനി ചിന്തിക്കുന്നത്. പെട്ടെന്ന് തന്നെ അത് മാറി ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട്, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, എന്തായാലും പെട്ടെന്ന് തന്നെ പ്രശ്നങ്ങളൊക്കെ തീരട്ടെ എന്നുള്ള ഒരു ചിന്തയിലാണ് ദേവയാനി പിന്നീട് നിൽക്കുകയും ചെയ്യുന്നത്. എന്നാലും ഒരു സങ്കടം ഉണ്ട് കേട്ടോ ഉള്ളിൽ. പിന്നീട് ജ്വല്ലറിയാണ് കാണിക്കുന്നത്. അബിയാണെങ്കിലും ഇങ്ങനെ അവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് പോലീസുകാർ അവിടേക്ക് കയറി വരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ വന്നിട്ട് MDനെ ഒന്ന് കാണണമെന്ന് പറയുന്നുണ്ടായിരുന്നു. രണ്ട് പോലീസുകാരുണ്ട്. അപ്പോൾ MD ക്യാബിലുണ്ട് എന്ന് പറഞ്ഞിട്ട് അവരെ അവിടെ നിന്ന് അങ്ങ് പറഞ്ഞയക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പ്രശ്നം എന്നൊക്കെ അവിടെ ഉണ്ടായിരുന്ന ഒരുത്തൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ MDനോട് പറഞ്ഞോളാം എന്ന് പറഞ്ഞിട്ട് അവരങ്ങ് അകത്തേക്ക് പോവാണ്. അപ്പോൾ അവർ പോയി കഴിയുന്ന സമയത്ത് അബി ഇങ്ങനെ പോലീസുകാർ വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്ന ആളോട് എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണെന്നറിയില്ല, ഇനിയിപ്പോൾ ഇവിടെ വല്ല മോഷണം നടന്നോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴും അബി പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ മോഷണം നടന്നാൽ ആദർശേട്ടനെ അറിയാതിരിക്കില്ലല്ലോ, ഇതൊന്നുമല്ല എന്ന് പറയും. പിന്നീട് പോലീസുകാരാണെങ്കിലും ആദർശിന്റെ ക്യാബിനിലേക്ക് എത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരോട് ഇരിക്കാനൊക്കെ പറയുകയാണ്. എന്താ സാറേ എന്ന് ചോദിക്കുമ്പോൾ കോഴിക്കോട് വഴി കുറച്ച് കള്ളക്കടത്ത് സ്വർണം ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു, അതിങ്ങനെ മൂർത്തീസ് ജ്വല്ലറിയിൽ ഇങ്ങനെ ആഭരണമാക്കി സെയിലായി പോയിന്ന് ഞങ്ങൾക്കൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്, അത് അന്വേഷിക്കാൻ വേണ്ടി വന്നതാണ് എന്ന് പറയും. അപ്പോൾ ആദർശാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ ഒരു പാരമ്പര്യം എന്തായാലും മൂർത്തീസ് ജ്വല്ലറിക്ക് ഇല്ല, ഞങ്ങളിതുവരെ കള്ളക്കടത്ത് സ്വർണ്ണമൊന്നും ഇങ്ങനെ വിറ്റ് ആഭരണമാക്കിയിട്ടില്ല, അതുപോലെ തന്നെ ഞങ്ങൾ കസ്റ്റമേഴ്സിന് അനാവശ്യ ഓഫറുകളൊന്നും കൊടുക്കാറുമില്ല, ഞങ്ങൾ നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പോലീസുകാർ പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾക്കൊരു ഇൻഫർമേഷൻ കിട്ടിയത് വഴി ഞങ്ങൾ അന്വേഷിക്കാൻ വന്നതാണ്, നിങ്ങളുടെ മറ്റ് ബ്രാഞ്ചിലും ഒന്ന് കയറേണ്ടി വരുമെന്നൊക്കെ പറയാനുണ്ട്. അപ്പോൾ സഹകരിക്കണം എന്നൊക്കെ പറയുമ്പോൾ എന്ത് സഹകരണം വേണമെങ്കിലും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. ഇനിയിപ്പോൾ ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ പുറത്തു കൊണ്ടുവരണം എന്നൊക്കെയാണ് ആദർശ് അവരോട് പറയുന്നത്. അതൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ടായിരുന്നു കേട്ടോ പോലീസുകാർ. പിന്നീട് അഭിയാണെങ്കിലും ഇവരെ ആദർശിന്റെ റൂമിലേക്ക് കയറിയപ്പോൾ തന്നെ പിറകെ വന്നിട്ടുണ്ടായിരുന്നു ഇവരെന്താ സംസാരിക്കുന്നതെന്ന് കേൾക്കാൻ വേണ്ടിയിട്ട്. അവർ പോയി കഴിയുമ്പോൾ അഭിയാണെങ്കിലും വന്ന് ആദർശിനോട് കാര്യം ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദർശ് അവരെന്തിനാ വന്നതെന്ന് ഇങ്ങനെ അഭിനോട് പറയുന്ന സമയത്ത് ഏട്ടന് നല്ല നാല് വർത്താനം അവരുടെ മുഖത്ത് നോക്കി പറഞ്ഞുകൂടായിരുന്നോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഒരു പാരമ്പര്യം എന്തായാലും നമുക്കില്ലല്ലോ, ഇനിയിപ്പോൾ നീയൊക്കെ ഇവിടെ ഉണ്ടായതുകൊണ്ട് ഇനിയിപ്പോൾ അങ്ങനെ എങ്ങാനും സംഭവിച്ചോ എന്ന് പറയാനും പറ്റില്ല എന്ന് അഭിനോട് പറയുമ്പോൾ അഭിയാണെങ്കിലും ആ സമയത്ത് ആദർശിനോട് പറയുന്നുണ്ടായിരുന്നു, എനിക്കതിൻ്റെ ആവശ്യമില്ല, നമ്മുടെ ട്രസ്റ്റിലെ ഒരു അംഗം തന്നെയല്ലേ ഞാനും, നമ്മുടെ കമ്പനിക്ക് കിട്ടുന്ന ലാഭത്തിൻ്റെ ഒരു പങ്ക് എനിക്കും കൂടെ ഉള്ളതാണല്ലോ, അതുകൊണ്ട് എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ചിലപ്പോൾ ഇവിടെ തന്നെ ഉണ്ടാവും നമ്മളെ ചതിച്ചവർ, ഏട്ടനെ അവരെ കാണാതെ പോകരുത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഏട്ടന് എന്നെ മാത്രമാണല്ലോ സംശയം എന്ന് പറഞ്ഞിട്ട് പിന്നീട് അഭി അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് ആദർശാണെങ്കിൽ ഈ കാര്യങ്ങൾ എല്ലാവരോടും കൂടി പറയുന്നുണ്ടായിരുന്നു. ഇങ്ങനൊരു സംഭവം മൂർത്തീസ് ജ്വല്ലറിയിൽ ആദ്യമായിട്ടാണ് നടക്കുന്നത്, അതുകൊണ്ട് കൂടെ നിന്ന് ആരെങ്കിലും ചതിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തിരിച്ചടിയും വലുത് തന്നെയായിരിക്കും എന്ന് പറയാണ്. അവർക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടാവും, കാരണം ഒരു സ്റ്റാഫായിട്ടല്ല നിങ്ങളെയൊന്നും ഞങ്ങൾ കണ്ടിട്ടുള്ളത്, നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള ആവശ്യങ്ങളും പലതും ഞങ്ങൾ ഇങ്ങനെ നടത്തി തന്നിട്ടുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ ചതിക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തിരിച്ചടി വലുത് തന്നെയായിരിക്കും എന്ന് പറയുകയാണ്. പിന്നീട് ഇങ്ങനെ പുതിയ സ്റ്റാഫുകളുടെ ഡീറ്റെയിൽസൊക്കെ ആദർശ് ചോദിക്കുന്നുണ്ടായിരുന്നു. പഴയ സ്റ്റാഫൊക്കെ വിശ്വസ്തരാണെന്നാണ് എൻ്റെ വിശ്വാസം എന്നും കൂടെ പറയാണ് കേട്ടോ. അപ്പം അബിയുടെ കൂടെ അവിടുത്തെ സ്വർണ്ണപ്പണിക്കാരനും കൂടെ കൂട്ടു നിന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അയാൾക്ക് ഇതൊക്കെ പറയുന്നത് കേട്ടിട്ടും ആകെ ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് അബീനെ നോക്കിയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ആദർശാണെങ്കിലും അതൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ്. അപ്പം അബിക്കും ആ സ്വർണ്ണപ്പണിക്കാരനൊക്കെ ഭയങ്കര ടെൻഷനൊക്കെ ഉണ്ട് കേട്ടോ. പിന്നീട് ആദർശാണെങ്കിലും എല്ലാവരോടും കൂടിയായിട്ട് പറയുന്നുണ്ടായിരുന്നു, ജ്വല്ലറിക്ക് എന്തെങ്കിലും ഇങ്ങനെ പേരുദോഷം കേട്ടിട്ടുണ്ടെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ കോട്ടം തട്ടാൻ പോകുന്നത് നിങ്ങളൊക്കെ ദൈവത്തിനെ പോലെ കാണുന്ന എൻ്റെ മുത്തശ്ശനെ ആയിരിക്കും അത് ബാധിക്കാൻ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് അനിയാണെങ്കിലും നന്ദുവിനെ കുറിച്ച് ഓർത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നന്ദു ആണെങ്കിലും ഇങ്ങനെ ഒരുപാട് ആൺകുട്ടികളുടെ കൂടെയും ഒക്കെ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ കറങ്ങി നടക്കാറുണ്ടെങ്കിലും ഒരു പരിധി വിട്ടുള്ള ഒരു പെരുമാറ്റമോ ഇതൊന്നും നന്ദുവിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവാറില്ല. എത്ര നല്ല കുട്ടിയാണ് നന്ദു എന്നൊക്കെ ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അനാമിക അവിടേക്ക് കയറി വരുന്നത്. വന്ന് കയറിയ ഉടനെ തന്നെ അനീനോട് പറയുന്നുണ്ടായിരുന്നു, നിന്റെ ഏട്ടൻ എന്തായാലും എൻ്റെ അച്ഛനോട് എന്തൊക്കെയോ പരാതി പറയാനായിട്ട് ചെന്നിരുന്നല്ലോ എന്ന് പറയും. അപ്പോൾ ഞാൻ എന്തായാലും എൻ്റെ ഏട്ടനെ നിൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടിട്ടില്ല എന്ന് അനി പറയുകയാണ്. അപ്പോൾ നിനക്കിങ്ങനെ പെൺകുട്ടികളുടെ കൂടെയൊക്കെ കറങ്ങി നടക്കാം, അതുപോലെ എനിക്കെന്താ കറങ്ങി നടന്നൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നീ ആരുടെ കൂടെ കറങ്ങി നടന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. നിനക്കിങ്ങനെ കല്യാണത്തിന് മുന്നേ പല ആൺകുട്ടികളുമായിട്ട് ഇങ്ങനെ ബന്ധമുണ്ടല്ലോ, അതെനിക്കറിയാം. നീ ഇന്ന് പാർക്കിൽ ഇങ്ങനെ ചുറ്റി തിരിഞ്ഞിരുന്ന പറ്റി പിടിച്ച് നിന്നിരുന്ന പയ്യനുമായിട്ട് നിനക്ക് കല്യാണത്തിന് മുന്നേ പരിചയമുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നിന്നോട് ആരാ ഇതൊക്കെ പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം അതൊക്കെ എനിക്കറിയാമെന്ന് അനി ആ സമയത്ത് പറയുന്നുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് ഞാൻ ഇവിടുന്ന് ഇറങ്ങി പോവാണ് വേണ്ടത്. പക്ഷേ ഞാൻ അങ്ങനെ പോവാത്തത്, ഞാൻ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ എന്റെ സ്ഥാനത്തേക്ക് ആ നന്ദു എന്ന് പറയുന്നവൾ വരും, അതുകൊണ്ടാണ് എന്ന് പറയട്ടോ. അവളുടെ രണ്ട് ചേച്ചിമാർക്കൊപ്പം അവളും കൂടെ ഇങ്ങോട്ട് വരണ്ട, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടുന്ന് പോവാത്തത്, ഞാൻ ഒഴിഞ്ഞു പോവാത്തതെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം നീ ഒഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നന്ദു ഇവിടേക്ക് വരുന്നതിൽ പിന്നെ നിനക്ക് എന്താണ് ഈ പ്രശ്നം എന്നൊക്കെ അനിയാണെങ്കിലും അനാമികനോട് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് അനാമിക പറയുന്നുണ്ടായിരുന്നു, അവൾ ഒറ്റ ഒരുത്തിയാണ് നമുക്കിടയിൽ പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് പറയുമ്പോൾ എനിക്കത് ഇഷ്ടപ്പെടുന്നില്ല, നമുക്കിടയിലേക്ക് എന്തിനാ അവളെ വെറുതെ വലിച്ചഴിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അനാമിക പറയുന്നുണ്ടായിരുന്നു, അവൾ ഒറ്റ ഒരുത്തിയാണ് എന്റെ ജീവിതം ഇങ്ങനെ ആക്കിയത്, അതുകൊണ്ട് എന്റെ സ്ഥാനത്തേക്ക് അവൾ വരാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് ദേഷ്യപ്പെട്ട് പോവാണ് കേട്ടോ. അപ്പം അനിയും ആകെ ദേഷ്യത്തിൽ നിൽക്കുന്നതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ച്.